അടിയാടാ, അടി അടി അടി. ഇജ്ജ് ഇന്ന് നമ്മളെ പരിപാടി ഓണത്തല്ല്. ഓണത്തല്ല് എന്ന് പറയാൻ പറ്റൂല, കൂട്ടത്തല്ല്. ഒരാൾ അവിടെ, ഒരാൾ ഇവിടെ, ഒരാൾ ഇവിടെ, ഒരാൾ ഇവിടെ, നാലാള് നാലാള് പരക്കടി. പതിനാറാൾ ടോട്ടൽ മത്സരിക്കുന്നുണ്ട്. പതിനാറാൾ നാല് സ്റ്റെപ്പ് കളി. നാല് സ്റ്റെപ്പിന്ന് അവസാനം വരെ താഴെ വീഴാതെ അവസാനം വരെ നിൽക്കണ ആളെ നമ്മൾ തിരഞ്ഞെടുക്കും. ഈ നാല് സ്റ്റെപ്പിൽ നാലാളെ വെച്ചിട്ടൊരു ഫൈനൽ മത്സരം. ആ ഫൈനൽ മത്സരത്തിൽ അതിൽ നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് പിന്നെ ആളെ പിന്നെ സെലക്ട് ചെയ്യും. ഇതിന്റെ കളിയിൽ സിസ്റ്റം എങ്ങനെ അറിയോ? ഇവിടെ പിടിക്കാൻ പറ്റൂല, ഇത് കൈ ബാക്കിൽ വെക്കുക, അടിക്കുക. ഇതിലേത് ഭാഗത്തുനിന്ന് അടി വരാന്ന് പറയാൻ പറ്റില്ല. നാലാളുണ്ടല്ലോ, ഒരാൾ ഇവിടെ, നാലാൾ ഏത് ഭാഗത്തുനിന്ന് അടി വരാം. അപ്പം ലാസ്റ്റ് വരെ നിൽക്കുന്ന ആളെ വിജയമായിട്ട് തിരഞ്ഞെടുക്കും. അതാണ് ഇന്നത്തെ ടാസ്ക് കളി. അപ്പൊ കളി തുടങ്ങാൻ പോവാണ്. വരി, ഫസ്റ്റ് പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, വരി. ഓക്കെ ഓക്കെ, ആ ഒന്നേ അടുത്തേക്ക് ഒന്നുണ്ടിട്ടോ.
ലെസ്കോന്റെ ടീമാ.
ഇത് ഫസ്റ്റ് റൗണ്ട് മത്സരമാണ്. ഇതില് പിന്നെ സിദ്ദീഖ് ബാബു, സാദിഖ്, അനസ്, മുസമ്മില്. ഈ സാധനം ഫിറ്റ് ചെയ്ത് തന്നതേ നമ്മളെ സാദിഖാട്ടോ, അവനാട്ടോ. ഈ സാധനം ഇവിടെ ഫിറ്റ് ചെയ്ത് തന്നത് കണ്ടില്ലേ? ഇതിന്റെ ഫിറ്റിങ്സ് കണ്ടില്ലേ? ഓലെ വർക്കിന്റെ പേര് വർക്ക് ക്വാളിറ്റി എന്നാണ് ഓലെ വർക്കിന്റെ പേര്. അപ്പൊ സാദിഖിനെ ഇമാതിരി ഉണ്ട് വർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാദിഖിനെ വിളിച്ചാൽ മതി. ആ തലക്കുള്ളവനെ. എന്നാ എന്നാ പിടിച്ചോ തലണ, എന്നാ പിടിച്ചോ.
തല കൊണ്ട് ആണ്ടും തല
അപ്പളേ കളി തുടങ്ങാട്ടോ. ഇതിൽ ആരും എടുക്കണ പരക്കടിയാണ്. ഇത് പരക്കടിയാണ് കളി നടക്കണത്.
ഓന വിജയ്.
കുറച്ചുകൂടി അടുത്തേക്ക് കിടന്നോളൂ. ആ ഇവിടെ പിടിക്കാനില്ല, പിടിക്കാനില്ല, പിടിക്കാൻ പറ്റില്ല. ആ പിടിക്കില്ല, പിടിക്കില്ല. ആ നോക്കണ്ട് നോക്കണ്ട്. ആ
ആടി ആടി ആടി. ഇതന്നെ ഇപ്പൊ
മിക്കവാറും ഇന്നത്തോടെ ടീം പിരിയും.
അടിയാടാ, അടി അടി അടി. ഒരാൾ അടിച്ചോടി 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 അടിച്ചോടി. രണ്ടാളും സാധിക്കും. രണ്ടാളെ ഇങ്ങനെ അടി അടി. കുറച്ച് അടുത്തേക്ക് നില്ല്, കുറച്ച് അടുത്തേക്ക് നില്ല്, കുറച്ച് അടുത്തേക്ക് നില്ല്. ആ ആ ആ അടി അടി അടി. ഇവനെ നല്ല നിന്നല്ല പരിചയമുണ്ട്. ആ
അത് അടിച്ചു കൊടുക്കണം കൈക്ക്.
അതുകൊണ്ട് അടിച്ചിട്ട് കുഴപ്പമില്ല. ആ
അടി നിർത്താൻ പാടില്ല, അടിച്ചോണ്ടിരിക്കണം.
അടി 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 സിബിനെ.
അടിച്ചു രണ്ടാ അടിച്ചു രണ്ടാ അടി അടി അടിച്ചു അടിച്ചു അടിക്കടാ.
ഇതില് ഇതിൽ ആൻസർ അടുത്ത അടുത്ത ടീം വരി. അപ്പൊ അടുത്ത അടുത്ത റൗണ്ടിലെ മത്സരം കേട്ടോ. ഇതിൽ വീണാൽ ഇതിൽ അടിക്ക് വീണാൽ ഒരു കുഴപ്പമില്ല. അടിയിൽ ഫുള്ള് ബെഡൊക്കെ വിരിച്ചിട്ടുണ്ട്. ഒരു കാലിന്റെ സൈഡിൽ ഫുള്ള് ഉണ്ടല്ലേ, എല്ലാ സെറ്റപ്പും ഉണ്ട്. വീണാലൊന്നും പറ്റില്ല. കുറച്ച് അടുത്ത് കുറച്ച് അടുത്തേക്ക് ഇരുന്നോളി, കുറച്ചുകൂടി അടുത്തേക്ക് ഇരുന്നോളി. മകേഷ് കുറച്ച് അങ്ങോട്ട് ഇരിക്കണ്ടോ? റെഡി അല്ലേ? Ready, one two.
back വെക്കണമെന്നില്ല, മതി.
ഓൻ അസീബിനെ അടിക്കണത്.
അടി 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 അസീബിനെ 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 റംസിലെ അസീബ് മുഖാനെ അസീബ് മുഖാനെ ഇപ്പൊ അസീബ് മുഖാ സിബേ.
കൈ ബാക്ക് കൈ ബാക്ക്
ഇടക്കൊന്ന് അസീബിന് കൊടുക്കട്ടോ മകേഷ്, ഇടക്കൊന്ന് അസീബിന് കൊടുക്ക്.
കൈ പാസിക്കടാ.
ആ അടിച്ചുടിയുണ്ട്.
അടി നിൽക്കരുത്, അപ്പളെ മേമേ മുക.
റംസിനെ നോക്കിക്കണ അടി അടി അടി.
തലക്കോട്ട് തലക്കോട്ട് പിടിച്ചോ പിടിച്ചോ.
അപ്പൊ ടൈം എടുക്കടാ. ഇത് രണ്ട് കൈയാണ്, അപ്പൊ ബാലൻസ്
ഏ
രണ്ട് കൈ മതി, ഒരു കൈ ഒഴിവായി രണ്ട് കൈ ആക്കണം.
ആ ആ
രണ്ട് കയ്യാകുമ്പോ സപ്പോർട്ട് മേമുക്ക് മേമുക്ക് അടി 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 രണ്ട് കൈ അസീബേ രണ്ട് കൈ.
ആ അപ്പളെ മുക, അപ്പളെ മുക.
എന്താ അസീബ് കൊള്ളണേ? അടി അസീബേ രണ്ട് കൈ ഉണ്ട്.
രണ്ട് രണ്ട് രണ്ട്.
കൊടുത്തൂടെ. ആ അടി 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 അടി
രണ്ട് കൈയോട്
അടി
അസീബ അതിനെ പഠിച്ചോ അടുത്ത അടുത്ത
രണ്ട്
രണ്ട് കൈ കൊണ്ട് അടിച്ചാലോ.
രണ്ട് കൈയോട് അടിക്കാൻ മുട്ടുള്ളൂ.
ഒന്ന് ഇങ്ങോട്ട് കൊടുത്താ.
ആർക്കടി കൊടുക്കും കേട്ടോ.
മഹേഷിനെ അടിച്ചാത്തെന്താണ്?
അസീബിന്റെ അടിച്ചില്ല, ഞങ്ങൾ ആരെ പ്ലാൻ ചെയ്താ.
മഹേഷിനെ അടിച്ച പാസില്ല.
അസീബ് ഒരാൾ അടിച്ചപ്പോ ഞാൻ നിൽക്കാതെ അടി നടക്കണം, നിർത്താൻ പാടില്ല.
അടി
അടി ആ ആ വീട് അടി അടി കൊടുക്ക് കൊടുക്ക്.
അടി അടി കൊടുക്കാറ്. പിടിച്ചോ. അവിടെ കാലുത്തിയോ? ആ ഓക്കെ, കളി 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 കളി.
ആടി ആടി കൊടുത്ത കൊടുത്തു കൊടുത്തു കൊടുത്തോട്.
ഇതില് പാകല്ലേ, പാക ആരോടും ഇല്ല.
അടി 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 അടി.
അടി അടി അടിച്ചൂടാണ്, ഞാൻ അടിച്ചൂട്, തിരിച്ചടിടാ അടി മാണ്ട അടി, നിങ്ങളെന്നെ തമ്മിലടി ഔട്ടടി.
അടി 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 അടി.
എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓലെ തൽക്കാലം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരുത്തനെ ഇടത്തെ ഇടത്തോളം കയ്യാണ്ടേ ഇരിക്കും, അടുപ്പിച്ചിരിക്ക് അടി.
തലക്കച്ചട്ടോ.
ഏ പോട്ടെ പോട്ടെ പോട്ടെ. ആ ഇനി പിടിച്ചാ ഫോളോ കേട്ടോ.
അടി തലയാണ് കൊടുക്കല്ലേ, ഒഴിവാക്കി അടി, തലയാണ് ഒഴിവാക്കി അടി, തലയാണ് ഒഴിവാക്കി അടി, തലയാണ് ഒഴിവാക്കി അടി, തലയാണ് കൊടുക്ക.
അടി അടി.
ആദ്യം പെരുത്തം.
നല്ല നിന്ന് ബാലൻസ് എല്ലാം കേട്ടോ വലിക്ക് കളി. നിങ്ങളെ ആരെങ്കിലും ഒന്ന് വീണാ എന്നാലും ഇപ്പൊ കളി തീരുള്ളൂ, അല്ലെങ്കിൽ അടിച്ചിട്ടാണ് തരക്കടിച്ചിട്ട്. ഇതിലിപ്പോ ഞാൻ കണ്ടിട്ട് എനിക്ക് കേറി അടിച്ചാൻ തോന്നിട്ട് നേരത്തെ. ഏ ആ എനിക്ക് എനിക്കൊന്ന് കളിച്ചാൻ പറ്റേ. ആ കേറ് കേറ്.
വാടാ സുധി, ജമാൽ വാ. ജമാലുണ്ട്.
ആ ജമാൽ, ആ ഓക്കെ ഓക്കെ.
കേറിക്കൂടെ.
കേറുന്നതിന് മുന്നേ പോകാൻ വേണ്ടിയാണ്.
അമ്പു
അല്ല അല്ല വാ, അല്ലല്ല ആ ആ
വാ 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 വാ, വീഴുമ്പത്തേക്ക് വേണം വാ.
എന്തായാലും വാ.
അത് വീഡിയോ എടുത്ത് ഞങ്ങട് വാജി വേഗം വീടാ. ഓലെ പൈതല് വേദാ പരിപാടി. ഞാൻ നോക്കി കേറിക്കഞ്ഞി
ചാൻസ് തരൂല കേട്ടോ.
എറങ്ങി ഞാൻ ശരിക്ക് കയറിക്കണം. എല്ലാരും ഒറ്റയ്ക്ക് കയറിച്ച് വീണിക്കാം.
പിന്നെ എന്റെ കൂടെ മൈക്കുണ്ട്, വിസലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിച്ചുമ്പോ നോക്കി അടിച്ചോ കേട്ടോ.
ആ ക്യാമറ നോക്കണം, മറ്റേ സാധനമൊക്കെ നോക്കണം.
ആയില്ലാർക്കും.
രണ്ട് രണ്ട്.
ഇതാണ് അതിന്റെ സിസ്റ്റം. ബാബു ബാബു
കളി നടന്നേ.
എന്നാ ഞാൻ ഇതിന്ന് ഫൈനല് അസീബേ, ഇവര് നാലാള് ഫൈനല്. ആ മക അസീബ്, മറൂഫ്, അനസ്, നാലാള് ഫൈനല്.
എന്നാ കേറി കേറി വരും, ലാസ്റ്റ് കളിക്ക്.
രണ്ടാമത്തെ കളിയില് സമയം ഏ, മറ്റേ ഒരു ടൈം കഴിഞ്ഞോണ്ട് രണ്ടാളി എന്ത് ചെയ്ത് ആരും വെക്കാത്തോണ്ട്.
ആ കേറി. ഇത് ഫൈനൽ മത്സരം കേട്ടോ. അസീബുണ്ട് അസീബുണ്ട്.
അസീബ്
അസീബിന് ബുഗൂല. അസീബനെ കളിച്ചാ ഞാൻ തോൽക്കാണ്. ഞാൻ വീണാ വീണൂടെ.
ഇതേ ചെക്കന്മാർക്കൊക്കെ ഒരു മടി കളിക്കാൻ. അപ്പൊ എന്തായി, മൂന്ന് റൗണ്ട് മത്സരം നടന്നിട്ടുള്ളൂ. അത് റൗണ്ടിൽ ഞാൻ മത്സരിച്ചേ. അപ്പൊ ഇത് അടുത്ത ഫൈനലാട്ടോ നടക്കണത്. ഫൈനലില് രണ്ടാമത് പിന്നെ രണ്ടാമത്തെ റൗണ്ടിൽ കളിച്ച ഈ രണ്ട് അസീബും മകേശ്വരനും രണ്ടാൾക്കാരില്ലേ, ഓല രണ്ടാളി ഫൈനൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഫൈനലില് ഞാൻ ഫസ്റ്റിലെ കളിയിൽ വിജയിച്ച അനസ്, പിന്നെ രണ്ട മൂന്നാമത് ഞാൻ കളിച്ചില്ലേ അതിൽ വിജയിച്ച പിന്നെ മാറൂഫ്. ഇവര് നാലാള് കൂടിയിട്ടാണ് ഫൈനൽ മത്സരം കേട്ടോ. അപ്പൊ ഫൈനൽ മത്സരം തുടങ്ങാട്ടോ.
അസീബ് മാറി നിന്ന്.
അപ്പൊ തുടങ്ങല്ലേ? Ready, one two.
അടി അടി. ആ, മാറി പോയി, മാറി പോയി. രണ്ട് കൈ അടിച്ചോ. ഒറ്റ കൈ, ഒറ്റ കൈ.
ഇല്ല, അടിച്ചു അടിച്ചു. മാറൂഫിനെ തള്ളി ഡാൻസ്. അടി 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 പരക്കടി അടി കൊടുക്കാന്. ഓ ഓന്റെ മൂർത്തായിന് അടി അടി കൊടുക്കാൻ കൊടുക്കണ. അസീബും മകേഷും പുകൂല. ഓല് നേരത്തെ തന്നെ ഓലെ പിടിച്ചിറക്കിയാണ് ഇപ്പൊ കഴിഞ്ഞിട്ട്. ഭയങ്കര ബാലൻസ് അവൾക്ക്. അടി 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 കൊടുക്ക് അടി അവിടെ കൊടുക്ക് അവിടെ കൊടുക്ക് അടി. എല്ലാരും അസീബിനെ അടിച്ചത്.
ഒരാൾ അടിയിൽ ഒരാൾ മുകളിൽ കൊടുക്കും.
ഈ അടക്കൊന്ന് മകേഷിന് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്കുന്നത്.
ആസീവേ ആസീവേ, ഞാൻ എണ്ണി അറുപത്തിനാല് അടിച്ചു കൊണ്ട് കൊടുക്കാൻ.
ആൻസർ
അടി,
അടി അടി അതിലടി
ആ കൊടുത്തോളെ, കൊടുത്തൂടെ.
ഇന്നത്തെ മത്സരത്തിന് സമ്മാനമില്ല. അടി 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 മകനടിച്ച് അടി അടി മകനടി.
അടി, അടി, അയ്യോ, ഏതാടി? കൊടുക്ക, കൊടുത്തോളെ, ആ, കൊടുത്തോളെ, കൊടു, ആടി, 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 ആടി.
ആസിഫ കാണുന്നില്ല, ക്യാമറ കുടുങ്ങൂല.
ആടി, ആടി, ആടി. ആസിഫെ കൊടുത്തൂടെ, കൊടുത്തൂടെ. ഏതെങ്കിലും ഒന്നിരുന്നാ ഞങ്ങൾ മാക്സിമം മാക്സിമം കൊടുക്കളെ, കൊടുത്തൂടെ.
ആസിഫ ഒരാളെ തന്നെ ലക്ഷ്യം വെച്ച് കൊടുത്തൂടെ, ഒരാളെ തന്നെ
അടിയടാ അടി അടി പോനാടി. ആ കേട്ടി കേട്ടി കേട്ടി.
കൊടുത്തൂടെ, കൊടുത്തൂടെ. ഇല്ല, ഇറങ്ങൂട്ടോ, ഇനി ഇറക്കൂട്ടോ, ഉള്ള കാര്യം.
നിങ്ങളെ രണ്ടാളി ഒഴിവാക്കാൻ നോക്കണില്ല.
കാനല്ല ആസിഫെ, കാനല്ല, കൊടുത്തു. കാനത്തെ കൊടുക്ക, മൂർത്താനാണ്
ഒന്ന് നീങ്ങി ആണ്ട് നീങ്ങിർക്ക് നീങ്ങിർക്ക് ഒരാൾക്ക് നീങ്ങി.
അടിച്ച മൂർത്ത. ആ, ആ, അടി, അടി, കൊടുത്തോളെ, കൊടുത്തോളെ, കൊടുത്തോളെ. അനസ അടിക്ക് കൊടുക്ക, അടിയിൽ അടിയിൽ കൊടു, അടിക്ക് കൊടു. ആ, കൊടു, കൊടു, കൊടുക്ക, കൊടുക്ക.
ഒരു പത്തടി അടിച്ചാ തീർന്നു. രണ്ടടി കിട്ടിയ മുഴുവൻ കഴിഞ്ഞു.
പിന്നെ മകേഷിന് പിന്നെ മൂന്നാം സ്ഥാനത്തുള്ള ക്യാഷ്, പിന്നെ അതായത് ക്യാഷ് പ്രൈസ് സമ്മാനിക്കുന്നത് നമ്മൾ റസാക്കാണ്. കൊടുത്തോളാം, ഒന്ന് കൈയടിച്ചോ കേട്ടോ. അപ്പൊ ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ സംഗതി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഈ മെത്തുണ്ടല്ലേ, ഇത് സാധനങ്ങൾ ഫുള്ള് ഉണ്ടാക്കിയത് നമ്മൾ സാദിഖാണ് ഉണ്ടാക്കിയത്. അപ്പൊ സാദിഖ് ഫുള്ള്, അതായത് പോലെ പിന്നെന്താ പേര്, വർക്ക് ക്വാളിറ്റി എന്നിട്ട് പോലെ പരിപാടിന്റെ ഇൻഡസ്ട്രിയിലെ പരിപാടി. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും ഉഷാറായിട്ട് ഏത് ഓന് പറഞ്ഞു കൊടുത്താൽ മതി, ബാക്കി ഫുള്ള് അടിപൊളി ചെയ്തു തരും. ഓൻ്റെ നമ്പർ ഞാൻ വേണമെങ്കിൽ ഞാൻ ഇതിൽ വെക്കാം, വേണമെങ്കിൽ വിളിച്ചാൽ മതി, ആൾ വരും. പിന്നെ സെക്കൻഡ് പ്രൈസ് നേടിയ ആസീബിന് സമ്മാനം കൊടുക്കാൻ പോകുന്നത് സാദിഖാറിന് ആളാണ്, വർക്ക് ക്വാളിറ്റിന്റെ മെയിൻ ആള്. കൊടുത്തോളൂ. ശരി. ഈ കളിക്ക് നമുക്ക് സ്പോൺസർ എന്നാരാ നിങ്ങളെ? അബ്ബാസ് ഖാറിന് ഒരാളുണ്ട്, എൻ്റെ നാട്ടിലുള്ള ആളാണ്. അതായത് മൂപ്പർക്ക് ഒരു ഷോപ്പുണ്ട്, കെ എൽ അറുപത്തഞ്ച് എന്ന് പറഞ്ഞ ഷോപ്പ്. ഷോപ്പിന്റെ പേരാട്ടെ കെ എൽ അറുപത്തഞ്ച് എന്നുള്ളത്. അവിടെയുള്ള ഫുഡ് എന്താ പറയുക, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് കട ഓപ്പൺ ആകുക. കോയിന്നൂർന്ന് വരികയാണെങ്കിൽ കുമ്മിണിപ്പറമ്പ് എത്തുന്നതിന് മുന്നായിട്ട് പുത്തൂർ പള്ളിക്കലും കഴിഞ്ഞിട്ട് ഈ പാടത്തെ റോഡ് മേലെ, എയർപോർട്ട് റോഡ് മേലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ ഒരുവിധം മൂപ്പര് ആദ്യം മൂപ്പര് ഗൾഫിലൊരു പണ്ടാലിയായിരുന്നു. മൂപ്പർക്ക് അവിടെ ഒരു എന്തൊരു വക്കാലം തോണ്ടിന് മൂപ്പർക്ക് ഗൾഫിൽ. ആ മുത്തപ്പക്ക് അങ്ങനെ പിന്നെ തേങ്ങാമുറി ഏതെല്ലാം ഞാൻ എൻ്റെ വീഡിയോയിൽ വേണമെങ്കിൽ കാണിച്ചത്. ഞാൻ നേരത്തെ ഇവിടെ വീഡിയോ. അപ്പോൾ നമ്മൾ അബ്ബാസ് ഖാൻ്റെ ഷോപ്പാണിത്. അബ്ബാസ് ഖാൻ്റെ ഷോപ്പിലുള്ള എണ്ണക്കടികളാണ് നോക്കിട്ടോ. സമൂസ, അതേപോലെ തന്നെ മുത്തപ്പക്ക്, ബോട്ടി പൂള, കവാട് പൂള, പിന്നെ തേങ്ങമുറി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് എണ്ണക്കടികൾ. പിന്നെ നമ്മളെ കറക്റ്റ് മൂപ്പര് ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് കോഹിനൂറിന്ന് എയർപോർട്ട് റോഡിന് പോവുക. എയർപോർട്ട് റോഡിന് പോയിട്ട് പുത്തൂർപ്പള്ളിക്കൽ കഴിഞ്ഞാൽ ഒരു പാടം വരും. ആ പാടത്താണ് ഈ ഷോപ്പുള്ളത്. കേരള അറുപത്തഞ്ചാണ് ഷോപ്പിൻ്റെ പേര്. മൂപ്പര് കല്യാണ ഓർഡറുകൾ അതൊക്കെ മൂപ്പര് സ്വീകരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ മൂപ്പരെ മെയിൻ ഫുഡ് മുത്തപ്പക്കാട്ടോ. ഇത് മൂപ്പര് ഉണ്ടാക്കുന്നത് കടായിയാണ്. കടായി ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ ചോദിച്ചാൽ കടായി ഗോസ്, കടായി മുറുകി. മൂപ്പർക്ക് നല്ല ഐഡിയ ഉണ്ട്. പക്ഷേ മൂപ്പര് നല്ല പണ്ടാലിയാണ് ഗൾഫിൽ. ഞാൻ പറഞ്ഞില്ലേ, ഇത് വേണ്ടില്ലേ, ഇത് അവിടെ ആള് വെയിറ്റിംഗ് ആണ്. അവർക്ക് ഓർഡറിനനുസരിച്ച് ഉണ്ടാക്കിയിട്ട് നമ്മൾ മുത്തപ്പക്ക് ഉണ്ടാക്കി വെച്ചാണത്. മുത്തപ്പക്ക് കട്ട് ചെയ്തെടുക്കണില്ലേ, മുത്തപ്പക്ക് കട്ട് ചെയ്തിട്ട് ഈ മുത്തപ്പക്കിന് അവിടെ വരിക. കണ്ടമാനം മുത്തപ്പക്ക് കണ്ടമാനം ഓർഡർ കണ്ടമാനം മുത്തപ്പക്കിനുണ്ട്. ഇവരുടെ മെയിൻ ഫുഡ് മുത്തപ്പക്കാട്ടോ. ആയിട്ട് നല്ല വൃത്തിയിലാണ് ഇവർ ഭക്ഷണം പാകം ചെയ്യുക. അതുപോലെ തന്നെ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ട്. പിന്നെ തന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞത് ശരിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവിടുത്തെ ഭക്ഷണത്തിൻ്റെ രുചി എന്താണെന്ന്. ഞാൻ ഇപ്പം അവിടെ പോയപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടമാനം ആളവിടെ, നല്ല അഭിപ്രായം.
നല്ല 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 അഭിപ്രായം, നല്ല അഭിപ്രായം.
അപ്പോൾ അതായത് ഒരിക്കൽ കയറി കഴിഞ്ഞാൽ മുത്തപ്പക്കിന് മുത്തപ്പക്ക് കണ്ടമാനം പാർസൽ കൊണ്ട് മൂപ്പർക്ക് അവിടുന്ന്. അപ്പോൾ മൂപ്പര് ഇന്ന് ഈ കളിക്ക് സ്പോൺസർ ചെയ്ത മൂപ്പരാണ് അടുത്ത്, അതായത് ക്യാഷ് പ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് നേടിയ അനസാട്ടെന്ന് ഇതിൽ കിട്ടിയത്. അനസ് നല്ലോണം നയിച്ചാണ്, അസീബിന് നല്ലോണം കിട്ടിയാണ്. അതായത് മകേഷു മകേഷു ഇജു നല്ലോണം അസീബിന് കൊടുത്തിട്ടുണ്ട്. അസീബ് ഈ സൈഡിലായോണ്ട്
നേരത്തെ വർക്ക് ക്വാളിറ്റി പറഞ്ഞില്ലേ, അതിന്റെ അതിന്റെ ആളാണ്.
ആ വർക്ക് ക്വാളിറ്റിന്റെ അതില് അതിൽ വർക്ക് ക്വാളിറ്റിയിൽ സാധിക്കണ പറഞ്ഞില്ല, സെക്കൻഡ് പ്രൈസിൽ സമ്മാനം കൊടുത്ത ആള്, അതായത് ആ വർക്ക് ക്വാളിറ്റിയിൽ കമന്റ് അയക്കണ ആള് ഇവനാണ്.
ഞാനതിന് മെസ്സേജ് അയക്കണ ആള്, മെസ്സേജ് ഞാൻ അയക്കല്.
അതുപോലെ വർക്ക് ക്വാളിറ്റിന്റെ ആ ഒരു പിന്നെ മെക്കാനിക്കൽ മെയിൻ ഐജാണോ സാധിക്കണോ,
അല്ല, ഞങ്ങൾ രണ്ടാളും ഒരേ പാർട്ട്ണർമാരാ.
രണ്ടാൾ.
രണ്ടാളും ഓല് രണ്ടാളും പാർട്ണർമാരാട്ടോ. അനസിന് സമ്മാനം കൊടുക്കണത് മുസമ്മില്, റാസിക്ക്, അനസ്, സിദ്ദീഖ്. സിദ്ദീഖ് ബല് ആണ് അനസിന് അനസിനുള്ള ക്യാഷ് പ്രൈസ് ഇങ്ങനെ പിടിച്ചോണ്ടി.
അല്ല, ഞാൻ
അനസിനുള്ള ക്യാഷ് പ്രൈസ് സമ്മാനിക്കണ കേട്ടോ. അപ്പൊ ഓക്കെ,
ഞാൻ അൻസിന്റെ കൂടെ ഒന്ന് ഏറ്റി വന്നു. ഓക്കെ.
അപ്പോൾ നമ്മളെ വീഡിയോ രണ്ട് മൂന്നാല് ദിവസം നേരം പോയി പോയി ചെറിയ സാങ്കേതിക തടസ്സങ്ങളും സാമ്പത്തിക തടസ്സങ്ങളൊക്കെ പാടായിട്ട് കുറച്ച് ദിവസം നേരം പോയി പോയി വീഡിയോ. അപ്പം ഞാൻ ശരിക്ക് രണ്ട് ദിവസം കൂടുമ്പോൾ ചുരുങ്ങിയ വീഡിയോ അപ്ലോഡ് ചെയ്യലില്ല, അത് പറ്റിയിട്ടില്ല. നമ്മളെ കമന്റ് ചലഞ്ചിന്റെ വീഡിയോകൾ നിർത്തിയോന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കണ പറഞ്ഞില്ലേ, സാമ്പത്തികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാരണത്താലാണ് കമന്റ് ചലഞ്ചിന്റെ വീഡിയോ ഞാൻ മെയിനായിട്ട് കുറച്ചേരം നിർത്തി വെച്ച്. എന്നാലും വെച്ചിട്ട് ആ വീഡിയോ ഞാൻ പറഞ്ഞ വീഡിയോ തന്നെ കമന്റ് ചലഞ്ചിന്റെ വീഡിയോ എന്തായാലും ഞാൻ ചെയ്യും. ആ വീഡിയോ ചെയ്യും ചെയ്യും അവർക്കുള്ള ക്യാഷ് പ്രൈസ് നമ്മൾ എന്തായാലും കൊടുക്കും ചെയ്യും. അതെന്തായാലും നിങ്ങൾ ആരും മറക്കണ്ട. പിന്നെ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റാഗ്രാമിലുണ്ട്, യൂട്യൂബിലുണ്ട്. ഫേസ്ബുക്കിലാകുമ്പോൾ ചെറിയ റീച്ചുള്ള, യൂട്യൂബിൽ റീച്ച് ഭയങ്കര കുറവാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ നമ്മളെ കാര്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ എന്തായാലും നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. പിന്നെ അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളെ കളിയിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ ലൊക്കേഷൻ നമ്മളെ വിളിച്ചാൽ മതി. എൻ്റെ വാട്സപ്പിൽ നമ്പർ കിട്ടും, എന്നെ വിളിച്ചാൽ നമുക്ക് നമ്മളെ കളിയിൽ പങ്കെടുക്കാൻ വരാം. പിന്നെ എന്തെങ്കിലുമൊക്കെ സ്പോൺസർ തരാണെങ്കിൽ നമ്മളെ ഉഷാറായിട്ട് ചെയ്യും ചെയ്യും. അപ്പോൾ നമ്മളെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവരോടും ഓക്കെ ബൈ. ശരി, ടാറ്റ.